ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ആനന്ദവല്ലിയമ്മ, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് അനൂപേട്ടൻ, ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രസാദ് അങ്കിൾ, ദീപേഷ് അങ്കിൾ, മറ്റ് ജനപ്രതിനിധികളെ, കലാകായിക സ്നേഹികളെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരു ഗ്രാമത്തിൻ്റെ ജനകീയ ഉത്സവത്തിൽ ഭാഗമാകാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തോടെയും അഭിമാനത്തോടു കൂടിയുമാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. ഞാനൊരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എൻ്റെ യു കെ ജി പഠിക്കുന്ന കാലം തൊട്ട് ഞാൻ നിരവധി ഈ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ നിന്ന് ചെറിയ ചെറിയ സമ്മാനങ്ങളുമൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുമ്പോഴുള്ള എൻ്റെ ആ ഒരു സന്തോഷവും അത് വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുമ്പോഴുള്ള എൻ്റെ രക്ഷിതാക്കളുടെ സന്തോഷവുമൊക്കെ ഒരു പ്രത്യേകതരം ഒരു ആനന്ദമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ കഴിവുകളുണ്ടായിട്ടും ഒന്നിലും പങ്കെടുക്കാനാവാതെ ഇരിക്കുന്ന നിരവധി വിദ്യാർത്ഥി യുവാക്കൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ എന്നും അവരെ അവരുടെ കഴിവുകൾ ഉയർത്തി കൊണ്ടുവരികയും അതിനുള്ള പ്രോത്സാഹനങ്ങൾ നൽകുകയും അത് ഗ്രാമപഞ്ചായത്ത് തലത്തിൽ നടത്തുന്ന പരിപാടികളിലൂടെ അവരെ പങ്കെടുപ്പിച്ച് അവരുടെ കഴിവുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നതൊക്കെ ഒരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിരവധി ഈ കുടുംബശ്രീയിലൂടെ കുറേ മുത്തശ്ശിമാർ ചെയ്യുന്ന പരിപാടികളെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നു. പിന്നെ ചില ചാനലുകളിൽ വ്യക്തിപരമായുള്ള ചിലവരുടെ കഴിവുകളുടെ പ്രോഗ്രാമുകൾ മറ്റ് ചാനലുകളിലിട്ട് അവർ റീച്ചാക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം ചാനലുകളിലൂടെ കാണുന്നതിനേക്കാളും എത്രയോ വലുതാണ് ഒരു ഗ്രാമത്തിൻ്റെ ഉത്സവം, അതിലെ കലാകായിക മത്സരങ്ങൾ, അതിൽ പങ്കാളിയാവുക എന്നതും അതിൽ നിന്ന് വിജയിക്കുക എന്നതും ഒക്കെ ഒരു ഒരു വളരെ സന്തോഷമേറിയൊരു കാര്യം തന്നെയാണത്. കൂടാതെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിരവധി സ്ഥലങ്ങളിൽ നമ്മുടെ ക്ലബ്ബുകൾ രൂപീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലബ്ബുകൾ ചില സ്ഥലങ്ങളിൽ ക്ലബ്ബുകളെല്ലാം സജീവമായിരിക്കും, എന്നാൽ ചില സ്ഥലത്തല്ല. അപ്പോൾ ഈ സജീവമല്ലാത്ത സ്ഥലത്ത് നിങ്ങൾ രക്ഷിതാക്കൾ തന്നെ ഇടപെട്ട് അതെല്ലാം സജീവമാക്കി കൊണ്ടുവരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഓരോ പരിപാടികൾ, ഇപ്പോൾ ഓണമായിക്കോട്ടെ ക്രിസ്മസ് ആയിക്കോട്ടെ, എല്ലാത്തിലും അവർ ഓരോരോ കലാകായികമായുള്ള പരിപാടികൾ നടത്തുമ്പോൾ അത് ഈ ഒരു കലോത്സവത്തിന് തന്നെ ഇതൊരു മികച്ചൊരിതാണ്. കാരണം അതിൽ നിന്ന് ജയിച്ചു വരുന്ന നമുക്ക് ഇവിടെയുള്ള നമ്മുടെ ഈ കേരളോത്സവത്തിൽ നമുക്ക് കൂടുതൽ പങ്കാളികളെ ഉൾപ്പെടുത്താൻ പറ്റും. അങ്ങനെ ഇത് ഒരു മികച്ച ഒരു രീതിയിലേക്ക് തന്നെ നമുക്കിത് കൊണ്ടുപോകാം. ഒരു പക്ഷേ അങ്ങനെ ചെയ്തില്ല അങ്ങനെ ചെയ്തില്ലെങ്കിൽ കുട്ടികൾ ചിലപ്പോൾ ഫോൺ അഡിക്ഷനിലേക്ക് ഏർപ്പെടാം, ഇല്ലെങ്കിൽ ലഹ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാം. എന്നാൽ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ നമുക്ക് എല്ലാവരെയും ഈ ഒരു സ്പോർട്സ് കലാകായിക മേഖലയിലേക്ക് നമുക്കവരെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റും. അത് അതിൻ്റെ ഭാഗമായി തന്നെ ഈ കുറച്ച് ദിവസം മുമ്പ് ഈ നമ്മൾ അംഗനവാടി കുട്ടികളുടെ ഒരു പരിപാടി കാണുകയുണ്ടായി. എന്താ അതിൽ എത്ര മനോഹരമായിരുന്നു അതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. നമ്മുടെ ഇമ്മൂസും സയാപ്പുമൊക്കെ അടങ്ങിയ അവരുടെ അവരും അവരുടെ കൊച്ചു കൂട്ടുകാരുമൊക്കെ വലിയൊരു താരമായി തന്നെ വളർന്നു വരികയാണ്. അപ്പോൾ ഈ എന്താ കലാകായിക പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അവരുടെ ചെറുതും വലുതുമായ കഴിവുകൾ പ്രയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വിജയികളാകട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്. കൂടാതെ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന് ബ്ലോക്ക് തല മത്സരങ്ങളിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈയൊരു കേരള കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മുടെ ഈ മീറ്റിങ്ങിന് ഒരു ചെറിയൊരു.